ശ്രദ്ധിക്കണം, ക്രിസ്തുവിനോട് കൂടെയല്ല, പകരം എവിടെ? ക്രിസ്തുവിൽ. രണ്ടും രണ്ടാ. കൂടെ വസിക്കുക, ക്രിസ്തുവിൽ വസിക്കുക, രണ്ടും രണ്ടാ. മനസ്സിലായില്ലേ? ഒരു മത്സ്യം വെള്ളത്തിൽ ആയിരിക്കുന്നത് പോലെ ഒരു വിശ്വാസി എവിടെയായിരിക്കണം? ക്രിസ്തുവിൽ. മത്സ്യത്തെ വെള്ളത്തിൽ നിന്ന് പുറത്താക്കിയാൽ എന്നാ സംഭവിക്കും? അതിന് ജീവിക്കുവാനുള്ള ഘടന വെള്ളത്തിലാണ്. അതുകൊണ്ടാണ് മത്സ്യം എവിടെ? വെള്ളത്തിൽ. ഒരു സസ്യത്തിന്റെ വേര് മണ്ണിൽ ആയിരിക്കുന്നത് പോലെ ഒരു ഗർഭസ്ഥ ശിശു തന്റെ അമ്മയുടെ ഉദരത്തിലെ ഗർഭപാത്രത്തിൽ ആയിരിക്കുന്നത് പോലെ വേണം ഒരു വിശ്വാസി ക്രിസ്തുവിൽ. എങ്കിലേ പാപത്തിൽ നിന്ന് അകലാൻ പറ്റുള്ളൂ, എങ്കിലേ തിന്മയിൽ നിന്ന് അകന്ന് നിൽക്കാൻ പറ്റൂ, എങ്കിലേ ജഡത്തിന്റെ വിചാര വികാര വിക്ഷോഭങ്ങളിൽ നിന്ന് നമ്മൾ അകന്നിട്ട് അതിനെ അടക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആരിലാണ്? ക്രിസ്തുവിൽ. ക്രിസ്തുവിനോട് കൂടെയല്ല. ക്രിസ്തുവിനോട് കൂടെ വസിക്കുന്നവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് എന്തും വേണം ചെയ്യാം, കാണാം, കേൾക്കാം, കഴിക്കാം, കുടിക്കാം, പോകാം, വരാം, മുട്ടാം, തട്ടാം, ഇഷ്ടമുള്ളതുപോലൊക്കെ പോകാം. WhatsApp, YouTube, Facebook, Twitter, Instagram എന്നൊക്കെ പറഞ്ഞ് ഏതുവഴിയെങ്കിലുമൊക്കെ ആകാം. അപ്പോഴും ശാലൻ രാജൻ വരുന്നൊരു ധ്വനി, പാട്ട് പാടുന്ന ഒരു പ്രകടനവും കാണിക്കാം, പ്രൈസ് ആൻഡ് വർഷിപ്പിന് അതിന്റെ പ്രകടനവും കാണിക്കാം. പക്ഷെ ക്രിസ്തുവിൽ വസിക്കുന്നവൻ വീട്ടിലായാലും നാട്ടിലായാലും കോളേജിലായാലും സ്കൂളിലായാലും ജോലിയിലായാലും തൊഴിലുറപ്പിന് പോയാലും സഭയിലാണെങ്കിലും എവിടെയാണെങ്കിലും പാപമേശാതെ ജീവിക്കാൻ പറ്റും. സ്തോത്രം. ഗർഭസ്ഥ ശിശുവിന്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ എത്ര മാസം അമ്മയുടെ വയറ്റിലുണ്ടായിരുന്നു? 10 മാസം ഒന്നും അമ്മച്ചിമാർ റൗണ്ട് ഫിഗർ ആക്കി പറയുന്ന 10 മാസം ഒന്നും ഇല്ല. 9 മാസം 9 ദിവസം 9 നാഴിക 9 വിനാഴിക, അതാണ് കറക്റ്റ്. അതിനപ്പുറം കൂടി പോയാൽ പ്രസവിക്കേണ്ടി വരികയല്ല, കീറിയെടുക്കും. അല്പം പുറകോട്ടും പോകാൻ പാടില്ല. കൃത്യം 9 മാസം 9 ദിവസം 9 നാഴിക 9 വിനാഴിക. ഈ സമയത്ത് നമ്മൾ അനുഭവിച്ച സുഖം എന്താണെന്നറിയാമോ? എന്നാ സുഖമായിരുന്നു, ഒരു കുഴപ്പമില്ല. കരഞ്ഞിട്ടില്ല, വിയർത്തിട്ടില്ല, വിങ്ങിയിട്ടില്ല, വാടകയുടെ ടെൻഷനില്ല, പിള്ളേരുടെ ഫീസിന്റെ ടെൻഷനില്ല, മൊബൈൽ ഫോൺ ചാർജ് ചെയ്യണമെന്നുള്ള ടെൻഷനില്ല, വീട് മേഞ്ഞ് കെട്ടണമെന്നുള്ള ടെൻഷനില്ല, മഴയാ വെയിലാ, ഈ ഒരു ഒറ്റ ടെൻഷനും ഇല്ലാതെ ജീവിതത്തിൽ ആകെയുള്ള സമയമായിരുന്നു ഏത്? ഈ 9 മാസം 9 ദിവസം 9 നാഴിക 9 വിനാഴിക. മനസ്സിലായില്ലേ? അവിടുന്ന് ഇറങ്ങി വന്ന അന്ന് തുടങ്ങിയ കരച്ചില ഇതുവരെ തീർന്നിട്ടില്ല. ആരും കാണാതെ കരയുന്നു, കരഞ്ഞോ എല്ലാരും കണ്ടോണ്ട് കരയുന്നു, ആകപ്പാടെ എങ്ങനടി ബഹളം. അന്ന് തുടങ്ങിയതാ. മനസ്സിലായില്ലേ? അമ്മയെ വേദനിപ്പിച്ചുകൊണ്ട് ഇറങ്ങി വന്ന അന്ന് മുതൽ തുടങ്ങിയ ടെൻഷനാ ഇതുവരെ എന്തോ ചെയ്തിട്ടില്ല, തീർന്നിട്ടില്ല. പിന്നെ ആരാധിക്കുമ്പോഴും സന്തോഷിക്കുമ്പോഴൊക്കെയാണ് ഒരു ആശ്വാസം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ കാരണം എന്താ? ഇത്രയും വിശാലമായിട്ടത് പറഞ്ഞതിന്റെ കാരണം, ഒരുവൻ ക്രിസ്തുവിൽ ആയാൽ അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുന്ന ഒരു കുഞ്ഞിന്റെ മാനസികാവസ്ഥയാണ്.
ഒന്നും ആകുലപ്പെടേണ്ടതില്ല, വ്യാകുലപ്പെടേണ്ടതില്ല. കാരണം അമ്മ കഴിക്കുന്നുണ്ട്, അമ്മ കുടിക്കുന്നുണ്ട്, അതെനിക്ക് ഗുണമാകുന്നു. കർത്താവ് എൻ്റെ കൂടെയുണ്ട്, കർത്താവ് എന്നെ താങ്ങുന്നുണ്ട്, കർത്താവ് എന്നെ പുലർത്തുന്നുണ്ട് എന്ന ബോധ്യത്തോടെ ജീവിക്കുക. അതാണ് ക്രിസ്തീയത, അതാണ് ആത്മീയത, അതാണ് ക്രിസ്ത്യാനിത്വം എന്നൊക്കെ പറയും. യേശു യേശു എന്ന് പറയും, രക്തത്താൽ ജയോ എന്ന് പറയും, പിന്നെ ടെൻഷൻ അടിച്ച് അയ്യോ അയ്യോ എന്ന് പറഞ്ഞു നടക്കുകയും ചെയ്യുന്നത് വൈരുദ്ധ്യതയാണ്. ഈ 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ നാക്കിൽ നിന്ന് വായിൽ നിന്ന് പറിച്ചു കളയേണ്ട 3 പദങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നറിയോ? ആന്റിമാരും മമ്മിമാരും എല്ലാവരും ശ്രദ്ധിച്ചോണം. ഒന്ന്, അയ്യോ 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 എന്ന് ഇനി മേലെ പറയരുത്. 21 ദിവസം ആരുടെ കൂടെ ആയിരുന്നു? ആരുടെ കൂടെയല്ല, ആരിലായിരുന്നു? ക്രിസ്തുവിൽ ആയിരുന്നു. ഇനിയുള്ള കാലവും ആരിലാണ്? ക്രിസ്തുവിൽ. അതുകൊണ്ട് ഇനി എന്തോ പറയാൻ പാടില്ല, അയ്യോ അയ്യോ അയ്യോ. ഒരു ദിവസം എത്ര പ്രാവശ്യം പറയും അയ്യോ അയ്യോ? ഒന്നാമത്തെ വാക്കതാ, അയ്യോ അയ്യോ അയ്യോ. ഈ അയ്യോ എന്നൊന്നും നമ്മൾ വിളിക്കാൻ പാടില്ല സത്യത്തിൽ, അറിയാവോ? നമ്മൾ യേശുവേ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ, യഹോവേ എന്ന് നമ്മൾ വിളിക്കുന്നത് പോലെ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ വിളിക്കുന്ന അവരുടെ ദൈവത്തെ വിളിക്കുന്ന അയ്യനെ എന്ന് വിളിക്കുന്ന ആ വിളി ലോപിച്ചാണ് എന്തോ ആയത്? അയ്യോ എന്നായത്. നമ്മുടെ തച്ചനെ കുത്തിയിരുന്ന് ഇവിടെ വിളിച്ചോണ്ടിരിക്കുമ്പോൾ പുള്ളി വെളിപ്പുറത്തേക്ക് വരും. വന്നു കഴിഞ്ഞിട്ട് പാസ് ചോദിക്കാം, നിനക്കെന്നെ എവിടെ കാര്യം? അത് കുഞ്ഞുഞ്ഞമ്മ എന്നെ വിളിച്ചോണ്ട് ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ ഇറക്കിവിടാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ട വിശ്വാസിയുടെ വായിൽ നിന്ന് എന്തോ വരരുത്, അയ്യോ വരരുത്. അയ്യോ എന്നുള്ളത് അയ്യനെ എന്നുള്ള ആ വിളിയുടെ ഒരു ഭാഗമാണെന്ന് പഠിച്ചോളൂ. അടുത്ത രണ്ടാമത്തെ വാക്ക് ഏതാണെന്നറിയാം? വയ്യ. വയ്യ. എത്ര പ്രാവശ്യം പറയും വയ്യ വയ്യ? എനിക്കെങ്ങും വയ്യെന്നേ. വയ്യ വയ്യ. ഇരിക്കുമ്പോ ഒരു വയ്യ, എഴുന്നേൽക്കുമ്പോ ഒരു വയ്യ, അയ്യോ വയ്യാഴിയ, മൊത്തത്തിൽ വയ്യാഴിയ. അടുത്ത മൂന്നാമതൊരു പദമുണ്ട്, അതേതാണെന്നറിയാം? അത് ഇതിലും ഗുരുതരമാണ്. ഇല്ല. സുഖമുണ്ടോ? ഇല്ല. വല്ലതും കഴിച്ചോ? ഇല്ല. കുടിച്ചോ? ഇല്ല. ആശുപത്രി പോയോ? ഇല്ല. കാശുണ്ടോ? ഇല്ല. ആരെങ്കിലും വിളിച്ചോ? മക്കൾ വിളിച്ചോ? ഇല്ല. ഉപവാസപ്രാർത്ഥന നടക്കുക, വരുന്നോ? ഇല്ല. എന്തോ ചോദിച്ചാലും എന്താ പറയുള്ളൂ? ഇല്ല. ക്രിസ്തുവിൽ ആണെന്നുള്ളത് മറന്നു പോകുന്നതാണ്. അതുകൊണ്ട് പിന്നെ എല്ലാം ഉണ്ടുണ്ടെന്ന് പറയണോ? കർത്താവ് നടത്തിക്കോളൂ. കർത്താവ് ഇല്ലായ്മ പറയുന്ന ചിലർക്ക് എന്നാ വിരുന്നാന്നറിയാം. ഈശ്വരൻ ഉണ്ടെങ്കിലും ഇല്ലെന്നേ പറയുള്ളൂ. കർത്താവിൽ വസിക്കുന്നവൻ യാതൊരു നിലയിലും ടെൻഷൻ ആകേണ്ട കാര്യമില്ല. മനസ്സിലായി? അപ്പം എഫെസ്യ ലേഖനത്തിന്റെ പ്രമേയം എന്തുവാന്നാ പറഞ്ഞേ? ക്രിസ്തുവിൽ വസിക്കുക എന്നതാണ്. ക്രിസ്തുവിൽ, not with Christ but in Christ. കുഞ്ഞുങ്ങളൊക്കെ ശ്രദ്ധിച്ചോണം, not with Christ but in Christ. അതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. ഞാൻ ക്രിസ്തുവിൽ ആണ്, ക്രിസ്തു എന്നിൽ ആണ്. ആ ആത്മലയന ബന്ധം മനസ്സിലായില്ലേ? അത് ഏറ്റവും പ്രധാനമായൊരു കാര്യമാണ്. അതുകൊണ്ട് പൗലോസ് പറയുന്നത്, ക്രിസ്തുവിൽ ആയ പൗലോസ് പറയുക, ആപത്തോ വാളോ നഗ്നതയോ പട്ടിണിയോ എന്തു വന്നാലും ക്രിസ്തുവിൽ നിന്ന് എന്ത് ചെയ്യത്തില്ല, എന്നെ വേർപെടുത്തുകയില്ല. ഉയരത്തിനുള്ളതോ ആഴത്തിനുള്ളതോ വന്നതോ വരാനുള്ളതോ ഒന്നിനും എന്നെ ക്രിസ്തുവിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മാറ്റാൻ പറ്റില്ല. അതാണ് ആത്മധൈര്യം, അതാണ് ശുഭാപ്തി വിശ്വാസം, അതാണ് ആത്മീകതയുടെ യഥാർത്ഥ അനുഭവം എന്ന് പറയുന്നത്. ഇങ്ങോട്ട് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ച്.
ഇനി രണ്ടാമത്തേത് ഫിലിപ്പിയ ലേഖനമാണ്. ഫിലിപ്പിയ ലേഖനത്തിന്റെ ആന്തരിക പ്രമേയം എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ക്രിസ്തുവിൽ സന്തോഷിക്കുക. Rejoice in Christ. ആരിൽ സന്തോഷിക്കണം? നമ്മുടെ ആരോഗ്യത്തിലൊന്നും സന്തോഷിക്കാൻ പറ്റത്തില്ല.